ആസ്വാദന ഫുട്ബോൾ മത്സരത്തിൽ വിജയികളാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഏകദേശം വായന മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് കിട്ടിയൊരു NP എന്ന് പറഞ്ഞ ഒരു 50ഓളം NP കിട്ടി. അതിൽ ഏറ്റവും മികച്ച ഒരു 6 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, UP high school വിദ്യാർത്ഥികൾ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ബഹുമാനപ്പെട്ട കളക്ടർ ഇന്ന് നിങ്ങൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട കളക്ടറെ ക്ഷണിക്കുന്നു.
എല്ലാ കുട്ടികൾക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ വായന ഇപ്പം ഓരോ ദിവസവും പറയുന്ന പോലെ തന്നെ. പക്ഷേ വായന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പ്രത്യേക ദിവസം മാത്രമല്ല, നമ്മുടെ ഒരു ഹാബിറ്റായി മാറുന്നൊരു കാലമാണ്. I mean like ഒരു സാധനമാണ്. Because മലയാളികൾ പണ്ട് മുതലേ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ വായിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പുസ്തകങ്ങൾ മാത്രമല്ല, ഇപ്പം നമുക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ അറിയാം, ന്യൂസ് പേപ്പർ വരുത്താത്ത ഒരു വീട്ടുകാർ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ഈ കാലഘട്ടങ്ങളിൽ ഇപ്പോഴും പോലും അപ്പം ന്യൂസ് പേപ്പർ വായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഹാബിറ്റാണ്. ഞാൻ പണ്ട് സിവിൽ സർവീസ് പഠിക്കാൻ പോയ സമയത്ത് ഡൽഹിയിൽ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നത് ന്യൂസ് പേപ്പർ റീഡിങ് ക്ലാസ്സുകളുണ്ട്. അതായത് ന്യൂസ് പേപ്പർ വായിക്കാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ. അപ്പം നമുക്കതിൻ്റെ ആവശ്യം നമുക്ക് പലപ്പോഴും ഇല്ല. Because നമ്മൾ ഇപ്പം ഞാനൊക്കെ തന്നെ ജനിച്ച കാലം മുതൽ എൻ്റെ വീട്ടിൽ രാവിലെ അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ ചായയും കുടിച്ച് ന്യൂസ് പേപ്പറും വായിക്കുന്നതാണ് നമ്മൾ ആദ്യം കാണുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം ആ രീതിയിലുള്ള വായനയുണ്ട്. ഇനി അല്ലാതെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന, അതിപ്പോൾ പലപ്പോഴും ഫിക്ഷനാവാം, നോൺ ഫിക്ഷനാവാം, അങ്ങനെ വായിക്കുന്ന വളരെ ഡീപ്പായിട്ട് വായിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കറിയാം. ഇപ്പം നിങ്ങളും അത് കണ്ടിന്യൂ ചെയ്യുന്നത് വളരെ സന്തോഷം. പക്ഷേ വായന ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ വായന പഴയ രീതിയിൽ കൺവെൻഷണൽ മെത്തേഡ് ഓഫ് റീഡിങ് ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താ പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിച്ച് അത്രയും ബുദ്ധിമുട്ടി വായിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ പണ്ടൊക്കെ ലൈബ്രറികളിലൊക്കെ പോകേണ്ടി വരും. ഇപ്പം അങ്ങനെയൊക്കെ പോകുന്നത് വളരെ കുറവാണ്. കൺവെൻഷനിൽ നിന്ന് ഈ പറഞ്ഞിരിക്കുന്ന പുതിയ ലോകത്തിൻ്റെ പുതിയ രീതികളിലേക്ക് വായന മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മളുടെ കിൻഡിൽ പോലെയുള്ള ഇത് വെച്ചിട്ടാണ് പലപ്പോഴും ആൾക്കാർ വായിക്കാറുള്ളത്. ഓൺലൈനായിട്ടാണ് പലപ്പോഴും ന്യൂസുകളാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും വായിക്കാറുള്ളത്. ഇപ്പം ചില ആൾക്കാർ ഇപ്പോൾ പോഡ്കാസ്റ്റുകൾ കേൾക്കാറുണ്ട്. ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ പോഡ്കാസ്റ്റ് അതിൻ്റെ ഉണ്ടാവും. അത് ജസ്റ്റ് ഇപ്പോൾ ഒരു ആൾക്കാർക്ക് സമയമില്ലാത്തതുകൊണ്ട് ഒരു ബുക്കിൻ്റെ മൊത്തം കൂടെ ഒരു അരമണിക്കൂർ കേട്ട് കഴിഞ്ഞാൽ ഒരു ബുക്ക് വായിച്ചൊരു ഫീലുണ്ട്. അപ്പോൾ ആ രീതി പുതിയ രീതി, പുതിയ സമൂഹത്തിൻ്റെ പുതിയ തലമുറയുടെ പുതിയ രീതികളിലേക്ക് വായന മാറുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് വായിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ അറിയാം നമ്മളുടെ ഒരു സ്കിൽസ് ഇപ്പം എന്തുവായാലും നമ്മളുടെ ഒരു ക്രിയേറ്റിവിറ്റി പലപ്പോഴും നമുക്കത് തോന്നി, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് വളരെ ചെറുപ്പകാലത്ത്. ഇപ്പം ഞാൻ ആക്ച്വലി വായന കുറച്ച് കുറവാണ്. പണ്ട് ഒരു സമയത്ത് നല്ലപോലെ വായിക്കും, വളരെ ചെറുപ്പത്തിൽ തന്നെ വായനാശീലം ഉണ്ടായിരുന്നു. അത് എൻ്റെ ഒരു ചിന്തയെയും എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയെയും അതുപോലെ തന്നെ എൻ്റെ ബാക്കിയുള്ള മൊത്തം ഓവറോൾ ഔട്ട്ലുക്ക് കോൺഫിഡൻസിനൊക്കെ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ഡെഫിനറ്റ്ലി അത് നമുക്ക് ഇപ്പോഴായിരിക്കും അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. പതിയെ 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 നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ പേഴ്സണാലിറ്റിയെ വളരെ അധികം സ്വാധീനിക്കുന്ന ഒരു സാധനമായിട്ട് മാറി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് വളരെ സന്തോഷം. അപ്പം നന്നായിട്ട് ഒരു ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് വിജയികളായ എല്ലാവർക്കും ആശംസകൾ.
വളരെ
ഇനി ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം പത്തനംതിട്ട ഭവൻസ് വിദ്യാമന്ദിർ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആലിയ Dipu.
ആലിയെക്കുറിച്ച് കേട്ട എഴുത്തുകാരത്തിയാണ്. രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തു.
826. ശരി.